എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ഒറ്റ മലയാളം റാപ്പിലൂടെ ശ്രദ്ധേയനായ റാപ്പറാണ് Vadan എന്ന ഹിരൺദാസ് മുരളി. വോയിസ് ഓഫ് വോയിസ്ലെസ്സിലൂടെ അടിച്ചമർത്തലിൽ ശബ്ദനഷ്ടമായവർക്ക് പറയാനുള്ളതെല്ലാം Vadan പറഞ്ഞു. ജാതിയെക്കുറിച്ചും ജാതി വിവേചനത്തെക്കുറിച്ചും ഒക്കെ തൻ്റെ വരികളിലൂടെ അതുപോലെ തന്നെ അഭിമുഖങ്ങളിലൂടെയും ഒക്കെ സംസാരിക്കാറുള്ള വ്യക്തിയാണ് Vadan. ഇദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമുക്ക് ഒരു കറുത്ത നടനുണ്ടോ എന്ന്. നമുക്കൊരു കറുത്ത നടനുണ്ട്, ഭാഗ്യവശാൽ വിനായകൻ ചേട്ടനുണ്ട്. പക്ഷെ നമ്മളൊന്നും മര്യാദയ്ക്ക് വിനായകൻ ചേട്ടനെ ഉപയോഗിക്കുന്നില്ല. മലയാളികൾ എവിടെയാണ് വിനായകൻ ചേട്ടനെ ഉപയോഗിച്ചിട്ടുള്ളത്? കമ്മട്ടിപ്പാടത്തിൽ രാജീവ് ചേട്ടൻ ചെയ്തു വെച്ചിട്ടുണ്ട് നല്ലൊരു സാധനം. എന്നാലും പുള്ളിക്കാരനെയൊന്നും അധികം ഉപയോഗിക്കുന്നില്ല. അതുപോലെ നമുക്കൊരു കറുത്ത മോഡലുണ്ടോ? ഒരു പോസ്റ്ററിലെങ്കിലും കാണാൻ പറ്റുമോ? അതുപോലെ ഞാൻ ദുബായിൽ പോയപ്പോൾ അവിടെ മുഴുവൻ കറുത്ത മോഡൽസാണ് എവിടെ നോക്കിയാലും. ബ്ലിങ്കസിയായിപ്പോയി ഞാൻ. നമ്മുടെ ഉമ്മറത്തില്ലല്ലോ. നമ്മൾ കാണുന്നത് നോർത്തിലെ ഐശ്വര്യ റായി ഒക്കെയാണ്. നമ്മുടെ നാട്ടിലെ സ്ത്രീകളുമായി ഒരു ബന്ധവുമില്ല. നമ്മുടെ അമ്മയൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത്? പിന്നെ നമ്മുടെ അമ്മയും പെങ്ങളുമൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നത് ഈ സാധനങ്ങളല്ലേ? അപ്പോൾ അവരെ പോലെയുള്ള മോഡലിനെയല്ലേ കാണിക്കേണ്ടത്? എൻ്റെ അനിയത്തിയൊക്കെ ഭയങ്കര സുന്ദരിയാണ്, അവളെ കാണിച്ചാൽ മതി. നമ്മുടെ സ്കിൻ കളർ പോലും ഇല്ലാത്ത ആളുകളെയാണ് പരസ്യത്തിൽ കൊണ്ടുവന്ന് കാണിക്കുന്നത്. ഒരു കറുത്ത നടനോ നടിയോ സൂപ്പർ സ്റ്റാറോ ഇല്ലാത്ത നാടാണ് നമ്മുടേത്. സംസാരിച്ച് സംസാരിച്ചതിൻ്റെ കാഠിന്യം കുറയ്ക്കാനേ പറ്റൂ. ഫെയർ ആൻഡ് ലവ്ലി അതിൻ്റെ പേര് മാറ്റിയത് ആളുകൾ അതിനെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ടാണ്. പക്ഷേ ആ പ്രോഡക്റ്റ് ഇപ്പോഴും വിൽക്കുന്നത് വെളുക്കാൻ വേണ്ടി എന്ന രീതിയിലാണെന്നാണ് Vadan പറഞ്ഞത്. വേടൻ്റെ വാക്കുകളോട് കൂടെയുണ്ടായിരുന്ന അനൂപ് മേനോനും യോജിപ്പ് പ്രകടിപ്പിച്ചു. റാങ്ക് കിട്ടാൻ കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമാണെന്ന് പറയാനുണ്ടായ കാരണവും ശേഷം അനൂപ് മേനോൻ പറഞ്ഞു. എനിക്ക് റാങ്ക് കിട്ടാൻ കാരണം ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെയാണ്. തലേ ദിവസം പഠിച്ച കാര്യം പിറ്റേ ദിവസം വന്നാൽ റാങ്ക്, അത്രയുള്ളൂ. എന്നേക്കാൾ മിടുക്കരായ എത്രയോ പേർ എൻ്റെ ചുറ്റിലുമുണ്ട്. അവരെല്ലാം ബ്ലിങ്കസി അടിച്ചു നിൽക്കുമ്പോൾ ഞാൻ റാങ്കും വാങ്ങി വെളിയിൽ വന്നു. അതിന് കാരണം ഒന്നുകിൽ ഭാഗ്യമായിരിക്കാം, അല്ലെങ്കിൽ പരീക്ഷ എഴുതിയ രീതി, ചിലപ്പോൾ നല്ല കൈയക്ഷരം, ഓർമ്മശക്തിയൊക്കെയാണ്. അതൊക്കെ ആ സമയമാണ്. ചിലപ്പോൾ ആ ക്ലാസ്സിലെ ഏറ്റവും മണ്ടൻ ഞാനായിരിക്കും. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം അങ്ങനെയാണ്. അതുകൊണ്ട് ആ വിദ്യാഭ്യാസ രീതിക്ക് ഞാൻ നന്ദി പറയുന്നു. അതുകൊണ്ട് ഞാൻ ഗോൾഡ് മെഡലിസ്റ്റാണ് എന്നാണ് അനൂപ് മേനോനും പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ മാറ്റേണ്ട സമയമായിരിക്കുന്നു അല്ലേ? നമ്മുടെ നാട് വെളുത്തവരുടെ നാടൊന്നുമല്ല. എല്ലാവരും ഇരുനിറക്കാരും അല്ലെങ്കിൽ കറുത്തവരുമാണ്. ആ ആൾക്കാരെ മറന്നിട്ട് വെളുത്തവരെ മാത്രം തപ്പി സിനിമയും മോഡലിങ്ങുമൊക്കെ പോകുന്നത് അത് ശരിയായ കാര്യമല്ല. കാരണം ആ നാടിൻ്റേതായ ആളുകളാണ് ആ നാടിൻ്റെ മോഡലിങ്ങിലും അതേപോലെ തന്നെയുള്ള കാര്യങ്ങളിലും ഏറ്റവും കൂടുതൽ മുഖം കാണിക്കേണ്ടത്. Vadan പറഞ്ഞത് വളരെ സത്യമായ കാര്യമാണ്.
കേരളത്തിലെ ജനങ്ങൾ ഉപയോഗിക്കുന്ന സാരിയും ചുരിദാറുമൊക്കെ അഡ്വർടൈസ് ചെയ്യണമെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വെളുത്ത സുന്ദരി വരണം. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കിടാൻ വേണ്ടിയിട്ട് എന്തിനാണ് വെളുത്ത നോർത്ത് ഇന്ത്യൻ സുന്ദരി വരുന്നത്? നമ്മുടെ നാടിൻ്റെ നിറമുള്ള സുന്ദരിമാർ നമുക്ക് ചുറ്റുമില്ലേ? പക്ഷേ അവരെയൊന്നും അഡ്വർടൈസ്മെൻറ്റ് ആൾക്കാർക്ക് വേണ്ട. വെളുത്തു തുടുത്തിരുന്നാൽ മാത്രമേ അവസരം ലഭിക്കൂ എന്ന നിലയിലേക്ക് നമ്മുടെ നാട് എങ്ങനെയാണ് അധപ്പതിച്ചത്? ഇതിനൊക്കെ ഒരു മാറ്റം വരേണ്ടേ? എല്ലാ നിറമുള്ള കുട്ടികളും നമ്മുടെ സിനിമയിൽ നായികമാരായി എത്തണ്ടേ, നായകന്മാരായി വരണ്ടേ? ഇതിനൊക്കെ എന്നാണ് ഇനി മാറ്റം സംഭവിക്കുക? തമിഴ്നാടിനെ നോക്കി നോക്കൂ, അവിടുത്തെ ജനങ്ങളുടെ നിറത്തിനനുസരിച്ചുള്ള നായകന്മാർ ഒരുപാടുണ്ട്. പക്ഷെ നായികയുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇനി മുതൽ നമ്മുടെ സിനിമകളിലും സീരിയലുകളിലുമൊക്കെ എല്ലാ നിറക്കാരും നായകനും നായികയുമായിട്ടൊക്കെ അഭിനയിക്കട്ടെ. വെളുത്ത കുട്ടികൾക്ക് മാത്രമല്ല ചാൻസസ് ലഭിക്കേണ്ടത്, എല്ലാ നിറത്തിലുള്ളവർക്കും ഒരേപോലെ ചാൻസുകൾ ലഭിക്കണം. അങ്ങനെ ആയാൽ മാത്രമേ നമ്മളൊക്കെ ഈ ഇങ്ങനെ പുരോഗതി പ്രാപിച്ച, അല്ലെങ്കിൽ നമ്മളൊക്കെ മാറ്റങ്ങൾ സംഭവിച്ച, പഴയ കാലഘട്ടത്തിൽ നിന്ന് ജാതിയും മതവും വർണ്ണവും ഇല്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുത്തു എന്ന് പറയുന്ന അവസ്ഥ ശരിക്കും ആയിത്തീരത്തുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ വാക്കുകളിലൊതുങ്ങുന്ന ചില കാര്യങ്ങളായിട്ട് മാറും. അപ്പോൾ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്നിച്ചു തന്നെ നിൽക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് Vadan പറയുന്നത്.